എന്തെങ്ങനെ കരയുന്നത്?
ആ പപ്പിക്ക് ഞാൻ പോയപ്പോ ഭയങ്കര സങ്കടമായി. അത് അത് വെറുതെ എന്നെ നോക്കി തന്നെ നിൽക്കുന്നു.
പിന്നെ
അതിന് നമുക്ക് കൊടുക്കായിരുന്നു.
ആ എടുത്തിട്ട് ഇപ്പം അങ്ങോട്ട് പോ, ലിയോ ലാവിൻ്റെ അടുത്തേക്ക്.
എന്നാ അതിനെ കൊഞ്ചിക്കാൻ പാടില്ലായിരുന്നു. ഞാൻ അതിനെ കുറച്ച് സമയം കൊഞ്ചിച്ചപ്പോ അതിന് എന്നെ അത്രയ്ക്ക് ഇഷ്ടമായി.
ശരി, ഇപ്പം ഇവിടെ കൊണ്ടുവന്നത് അബദ്ധമായല്ലോ.
അയ്യോ, ഇങ്ങനത്തെ ചെറിയ കാര്യത്തിനൊന്നും കരയാത്ത ഒരാളാണ് ഞാൻ. പക്ഷേ ഈ രണ്ട് കുട്ടിമണികൾ എന്നെ ഇമോഷണലി അങ്ങ് ഡൗൺ ആക്കി കളഞ്ഞു. വളരെ കുറച്ച് സമയം മാത്രമാണ് ഞാൻ ഇവരോടൊപ്പം സ്പെൻഡ് ചെയ്തത്. ആ ഒരു കുറച്ച് സമയം കൊണ്ട് തന്നെ ഇവരെൻ്റെ മനസ്സിലങ്ങ് കയറി പറ്റിക്കളഞ്ഞു. എന്താണ് മാജിക്ക് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. പിന്നെ അവരെ പിരിഞ്ഞ് വരിക എന്ന് പറയുന്നത് എനിക്ക് ചിന്തിക്കാൻ പറ്റുന്ന കാര്യമല്ലായിരുന്നു. പക്ഷേ നിവൃത്തിയില്ല, നമ്മൾ അവരുടെ അടുത്ത് ബൈ പറഞ്ഞ് വരേണ്ട ഒരു സ്ഥലത്ത് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. നമുക്ക് കൊണ്ടുവരാൻ പറ്റിയിരുന്നെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് കൊണ്ടുവന്നേനെ, പക്ഷേ അത് പോസിബിൾ അല്ലായിരുന്നു. അപ്പോൾ ഈ രണ്ട് കുട്ടികൾ ആരാന്ന് വെച്ചാൽ എൻ്റെ കയ്യിലിരിക്കുന്നത് പപ്പിയാണ്, മറ്റേ ആൾ സ്കൂബിയാണ്. ഇവർ തമ്മിലുള്ള റിലേഷൻ ഇവർ അക്കയും തങ്കച്ചിയുമാണ്, ചേച്ചിയും അനിയത്തിക്കുട്ടിയും.
ആക്ച്വലി നമ്മൾ രണ്ട് ലാബ് കഴിഞ്ഞ് ഒരു ബീഗിളിനെ വാങ്ങണമെന്ന് പ്ലാൻ ചെയ്തിരിക്കുകയാണ് സത്യം പറഞ്ഞാൽ.
അതെ, എൻ്റെ ഡ്രീം ബ്രീഡാണ് ബീഗിൾ. എൻ്റെ ഡ്രീം ബ്രീഡാണ്.
പക്ഷേ ലിയോ ലാവി സമ്മതിക്കാത്തതുകൊണ്ടാണ് വാങ്ങാത്തത് അല്ലേ?
സോ ബീഗിളിന്റെ പാരൻസ് പ്ലീസ് കമൻറ്റ്, എങ്ങനെയാണ് നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്ന്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ബ്രീഡാണ്. ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ. Scooby bye bye.
Actually നമ്മുടെ പപ്പിക്കുട്ടി ഉണ്ടല്ലോ, കറക്റ്റ് ലാവി തന്നെ, ഭയങ്കര കുശുമ്പാണ്. സ്കൂബീനെ നമ്മൾ കൊഞ്ചിക്കുന്നത് അവൾക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട് മാറിക്കിടക്കുകയാണ് കേട്ടോ.
Bye.
By പോട്ടെ, ബൈ ബൈ. ഇത് ഇത് ലാവി തന്നെ.
ഇവരോട് ഞാൻ ബായ് പറഞ്ഞ ആ ഒരു മൊമെൻറ്റ് അപ്പം ഞാൻ ചിന്തിച്ചു, ഞാൻ ഇവരെ കാണാൻ പാടില്ലായിരുന്നു, ചെയ്തത് തെറ്റായിപ്പോയി. വേറെ ഒന്നുമല്ല, ഞാൻ ബായ് പറഞ്ഞപ്പോഴത്തേക്ക് രണ്ടുപേരും ഭയങ്കര സൈലൻ്റായി. പപ്പി അവിടെ അങ്ങ് കിടന്നു, സ്കൂബി ആണെങ്കിലും ആ വികൃതിയൊക്കെ മാറി ഭയങ്കര സൈലൻ്റായിപ്പോയി. എൻ്റെ വിഷമം കണ്ടിട്ട് അവരെ നോക്കുന്ന ഒരു ചേച്ചിയുണ്ട്. ആ ചേച്ചി പറഞ്ഞു, ഇങ്ങനെയൊന്നും വിഷമിക്കണ്ട, അവർ ഓക്കെ ആയിക്കോളും, അടുത്ത ആൾക്കാരൊക്കെ വരുമ്പോൾ അവരുമായിട്ട് മിങ്കിൾ ചെയ്യുമ്പം അവരങ്ങ് ശരിയായിക്കോളും, ഇപ്പോൾ ഉള്ളൊരു വിഷമം നോക്കണ്ടെന്ന് പറഞ്ഞു.
doglovers ആണെങ്കിൽ
സ്കൂബിനെയും പപ്പിനെയും എന്തായാലും ഇവിടെ വന്ന് കണ്ടിരിക്കണം പ്ലീസ്.
ലൊക്കേഷൻ എവിടെയാണ് വരുന്നത്?
നമ്മളെ ടെമ്പിളിന്റെ നേരെ ഓപ്പോസിറ്റ്
അതായത് നമ്മുടെ തഞ്ചാവൂർ പെരിയകോവിലിൻ്റെ ഓപ്പോസിറ്റ് ക്രോസ് ചെയ്ത് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. രാജാലി Birds park.
ബേർഡ്സ് പാർക്ക്.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസാ.